ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സുസ്വാഗതം. ദീപാവലി ആഘോഷത്തിൻ്റെ തുടക്കമാണ് ധനത്രയോദശി. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ദീപാവലിയുടെ ആരംഭം കൂടിയാണ് ഇത്. അതായത് നമുക്ക് ഈ വർഷം ധനത്രയോദശി വരുന്നത് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ചയാണ്. ത്രയോദശി തിഥി ഒക്ടോബർ പതിനെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ടിന് ആരംഭിച്ച് അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അമ്പത്തൊന്നിനാണ് അവസാനിക്കുക. രാത്രി ഏഴ് പതിനേഴ് മുതൽ എട്ട് പത്തൊമ്പത് വരെയാണ് ധനത്രയോദശി മുഹൂർത്തം. മഹാലക്ഷ്മിയെയും കുബേരനെയും ആരാധിക്കാനും ഐശ്വര്യവും അനുഗ്രഹവും നേടാനും അനുയോജ്യമായ ഒരു സമയം കൂടിയാണ് ഇത്. ഈ ദിനത്തിൽ ഭക്തർ ധനത്തിൻ്റെ അധിപനായ കുബേരനെയും മഹാലക്ഷ്മിയെയുമാണ് ആരാധിക്കുക. സ്വർണം, വെള്ളി മുതലായ ലോഹങ്ങൾ ഈ ദിവസം വാങ്ങുന്നത് സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കാൻ കാരണമാകും എന്നാണ് പൊതുവെ ഒരു വിശ്വാസം. സ്ഥിര രാശി ലഗ്നം വരുന്ന പ്രദോഷകാലമാണ് ധനത്രയോദശിയിലെ ലക്ഷ്മി പൂജയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. സ്ഥിര എന്നാൽ സ്ഥിരമായത്, അതായത് ചലിക്കാത്തത് എന്നാണല്ലോ അർത്ഥം. സ്ഥിരലഗ്നത്തിൽ ഈ ധനത്രയോദശി പൂജ നടത്തിയാൽ ലക്ഷ്മി ദേവി വീട്ടിൽ താമസിക്കുമെന്നും അതിനാൽ തന്നെ ഈ സമയം ധനത്രയോദശി പൂജയ്ക്ക് ഏറ്റവും മികച്ചതുമാണ്. ചരം, സ്ഥിരം, ഉഭയം എന്നിങ്ങനെ രാശികൾ മാറി മാറിയാണ് വരുന്നത്. നമുക്ക് ധന്വന്തരി ഭഗവാന് സന്തോഷവും സമൃദ്ധിയും ഒക്കെ നൽകുന്ന ഒരു സമയം കൂടിയാണിത്. എല്ലാ വർഷവും കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയിലാണ് പൊതുവെ ഈ ഒരു ധനത്രയോദശി പൂജയൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. രാജ്യത്തിലുടനീളം ആഘോഷിക്കുന്ന ഒരു ഹൈന്ദവ ആഘോഷമാണ് ധനത്രയോദശി അഥവാ ധൻ തേരസ് എന്ന് പറയുന്നത്. അശ്വിന മാസത്തിലെ ശ്രീകൃഷ്ണപക്ഷ ത്രയോദശിയാണ് ധനത്രയോദശിയായിട്ട് ആചരിക്കുന്നത്. അന്നാണ് ഭഗവാൻ ധന്വന്തരിയുടെ ആവിർഭാവ ദിനം കൂടി. പാലാഴി കടഞ്ഞപ്പോൾ അമൃത കുംഭവുമായിട്ടാണ് ഭഗവാൻ ധന്വന്തരി ഉയർന്നു വന്നതെങ്കിൽ അന്നേ ദിവസം തന്നെയാണ് സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയും പാലാഴിയിൽ നിന്നും ഉയർന്നു വന്നത്. ഇങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ അതേ ദിവസം ധനത്രയോദശിയൊക്കെ ആഘോഷിക്കുന്നതും. ആ ഒരു ദിവസം പുതിയതായിട്ട് വാങ്ങിയ ഉപ്പ് നമ്മൾ പറമ്പിലൊക്കെ വിതറുന്നത് നെഗറ്റീവ് ഊർജ്ജത്തെ ഇല്ലാതാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഉപ്പിൻ്റെ ലക്ഷ്മി ദേവിയാണ് ഉപ്പിൽ അധിവസിക്കുന്നതെന്നാണ് പൊതുവേ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലങ്ങളിലും വീടിന് ചുറ്റും നമ്മുടെ പറമ്പിലുമൊക്കെ ഉപ്പ് വിതറുന്നത് വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ കൊണ്ടുവരാനായിട്ട് ഒരു പരിധി വരെ കാരണമാകുമെന്നാണ് പൊതുവേ പറയുന്നതും. അതാണ് ഇതൊരു വിശ്വാസവും. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് വളരെയധികം അനുഗ്രഹമുണ്ടാകും. അന്നേ ദിവസം നമ്മൾ വൈകിട്ട് കുബേരനെയും കുബേരദേവനെയും മഹാലക്ഷ്മിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നെയ്വിളക്ക് കത്തിച്ച ശേഷം മഹാലക്ഷ്മി ഇഷ്ടവുമൊക്കെ ചൊല്ലി കുബേരമന്ത്രവുമൊക്കെ ചൊല്ലുകയാണെങ്കിൽ വളരെയധികം നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അതിന് അത്യാവശ്യമായിട്ടും തലേദിവസം നമ്മൾ ഒരു നേരം നിൽക്കണം. അരി ആഹാരം ഒഴിവാക്കിക്കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ എന്തെങ്കിലും പഴവർഗ്ഗങ്ങളുമൊക്കെ കഴിച്ച് നമുക്ക് ഒരു ദിവസത്തെ വ്രതം എടുക്കുകയാണെങ്കിൽ അന്നേ ദിവസവും കൂടി വ്രതമെടുത്ത് വൈകിട്ട് വ്രതം അവസാനിപ്പിച്ചാൽ മതി. ആ ഒരു ദിവസം അത്രയ്ക്കും പുണ്യമായ ഒരു ദിവസമാണ് ധനത്രയോദശി. പൂജയ്ക്ക് ഏറ്റവും ഉത്തമമാണ് ഈ വരുന്ന ശനിയാഴ്ച. അത് നമുക്ക് മഹാലക്ഷ്മിയും കുബേരനെ ആരാധിക്കാനും അവിടെ നമുക്ക് ഐശ്വര്യവും അനുഗ്രഹവും അവരുടെയൊക്കെ നേടാനുമൊക്കെ അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഏവരും അന്നേ ദിവസം ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുക. എല്ലാവിധ ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.